വിദ്യാഭ്യാസ സാമൂഹ്യ രംഗത്തൊക്കെ അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി വിവിധങ്ങളായ പദ്ധതികൾ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോഴും ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോഴൊക്കെ അദ്ദേഹം നടത്തി. ദീർഘകാലം നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടിയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണി വളരെ പെട്ടെന്നാണ് അദ്ദേഹത്തിന് രോഗം പിടിപെട്ടത്. രോഗം മനസ്സിലാക്കിയ ഉടനെ തന്നെ മെച്ചപ്പെട്ട ചികിത്സ എവിടുന്ന് ലഭ്യമാകും എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിച്ചു. ഇവിടെ കോഴിക്കോടും അവിടെയൊക്കെ പരിസര പ്രദേശങ്ങളിലൊക്കെ ചികിത്സക്ക് പോയിരുന്നു. ഇവിടെ തിരുവനന്തപുരത്ത് സി എച്ച് സെന്ററിൻ്റെ പുതിയ ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപന ചടങ്ങ് കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരുന്നു. അവിടെ വെച്ചിട്ട് ബഹുമാന്യനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രിയങ്കരനായ P K Kunhalikutty Sahib, E T Muhammad Basheer Sahib അടക്കമുള്ള ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡോക്ടർമാരുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ചികിത്സാ രേഖകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അവിടെ നിന്നിട്ട് കാര്യം അദ്ദേഹത്തെ വേഗം ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ള പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ ഞാൻ രാത്രി തന്നെ ഷെരീഫ് കുറ്റൂരിനെ വിളിച്ചു, അലി അക്ബറിനെ ഒക്കെ വിളിച്ച് പെട്ടെന്നൊരു ആംബുലൻസ് തയ്യാറാക്കി ഉണ്ണിയെ ഇങ്ങോട്ട് പറഞ്ഞയക്കണം തിരുവനന്തപുരത്തേക്ക്. അന്ന് രാത്രി തന്നെ, അന്ന് പുറപ്പെട്ടുള്ള പിറ്റേ ദിവസം ഉണ്ണികൃഷ്ണനുമായി അവിടെ കോഴിക്കോടെത്തി. ഡോക്ടർമാരുടെ പരിശോധനകൾ ആരംഭിച്ചു, ചികിത്സാ ക്രമങ്ങൾ ആരംഭിച്ചു. പെട്ടെന്ന് ഒരു ന്യൂറോ സർജറി വേണ്ടി വന്നു. ഈ സർജറിക്ക് വേണ്ടി വളരെ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വന്നപ്പോൾ നേരെ തിരുവനന്തപുരത്തെ പ്രശസ്തമായിട്ടുള്ള ഹോസ്പിറ്റൽ കിംസ് അൽഷിഫയിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് കൃത്യമായിട്ട് തങ്ങളും ദിവസം വരെ അന്വേഷിച്ചുകൊണ്ട് ഓരോ മണിക്കൂറും ഉണ്ണികൃഷ്ണന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചും ഡോക്ടർമാരുമായും ഞങ്ങളുമായിട്ട് നിയമസഭ നടക്കുന്നത് കൊണ്ട് ഞങ്ങളെല്ലാവരും എല്ലാ സമയത്തും അദ്ദേഹത്തെ സന്ദർശിക്കുകയും ഇവിടെ നാട്ടിൽ നിന്നും നമ്മുടെ പ്രവർത്തകന്മാരൊക്കെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ എന്നുള്ള നിലക്ക് അവിടുന്ന് ലഭ്യമാകേണ്ട എല്ലാ ചികിത്സകളും നമുക്ക് നൽകാൻ സാധിച്ചു. തുടർ ചികിത്സ കൊണ്ട് വലിയ പ്രയോജനമില്ല എന്നുള്ളത് മിനിഞ്ഞാന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മിനിഞ്ഞാന്ന് കഴിയുന്നത് നിങ്ങൾക്കൊരു പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട നല്ലൊരു ക്ലിനിക്കിൽ അദ്ദേഹത്തെ കിടത്തുകയായിരിക്കും നന്നാവുക, എന്നാ വീട്ടുകാർക്കൊക്കെ കാണും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് മിനിഞ്ഞാന്ന് പറഞ്ഞ് അപ്പം തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാനെല്ലാ സൗകര്യം ചെയ്ത് അങ്ങനെയാണ് നമ്മളെ വരപ്രാങ്ങാടിയിലുള്ള കരുണാലയത്തിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായത്. ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അവർ പ്രത്യേകം താല്പര്യമെടുത്തിരുന്നു ഈ വിഷയത്തിൽ. പാർട്ടിയും ഏത് തരത്തിലുള്ള ചികിത്സയാണ് ഇതിന് ഫലപ്രദമെങ്കിൽ അത് എവിടെ നിന്നാണെങ്കിലും അദ്ദേഹത്തിന് ലഭിക്കണമെന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. മരിക്കുന്നത് വരെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രതിദാനം ചെയ്യുന്ന ജില്ലാ പഞ്ചായത്തും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ വിധി അത് അലംഘനീയമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് ഇന്നലെ അദ്ദേഹം മരണം കൈവരിച്ചത്. ഞാൻ പറഞ്ഞത് പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ ഒരു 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 കറകളഞ്ഞ നിഷ്കളങ്കനായ ഒരു muslim leeg പ്രവർത്തകനാണ്. അത് പ്രവർത്തകൻ എന്നുള്ള നിലക്കല്ല, അത് അഭിമാനബോധത്തോടുകൂടി എല്ലാ സ്റ്റേജിലും അത്യുച്ചത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഒരു മതസൗഹാർദ്ദത്തിൻ്റെ മതേതരത്വത്തിൻ്റെ ഒരു മുഖമായിരുന്നു ഉണ്ണി. എല്ലാവരുമായിട്ട് നല്ല ബന്ധം, തൻ്റെ ആരാധാനുഷ്ഠാനങ്ങൾ അതൊക്കെ അനുവർത്തിക്കുന്നതോടൊപ്പം വിവിധ മതവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പള്ളിയുടെ കാര്യം, ഈ മദ്രസയുടെ കാര്യം, ഇതിൻ്റെ ശിലാസ്ഥാപന ചടങ്ങിൽ ആദ്യത്തെ സംഭാവന അൻപത് ചാക്ക് സിമെൻറ്റ് ഉണ്ണികൃഷ്ണൻ്റെതാണ്. അൻപത് ചാക്ക് സിമെൻറ്റ് ആലോചിച്ച് നോക്കണം. അങ്ങനെ എല്ലാ കൊടിഞ്ഞി പള്ളി, മമ്പറത്തെ പള്ളി, അവിടുത്തെ നേർച്ച കാര്യങ്ങൾ, ഭക്ഷണം പാണക്കാട്ടേക്ക്, ഒരുപാട് കാര്യം. ഇപ്പം ഞാൻ പറയാം, ഇന്നത്തെ എല്ലാ പ്രമുഖ വാർത്താ മാധ്യമങ്ങളും ഉണ്ണികൃഷ്ണനെ സംബന്ധിച്ചിട്ട് വളരെ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർ പൊതുപ്രവർത്തനത്തെ അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം, ഏറ്റവും വലിയ അംഗീകാരം. ഞാൻ പറയട്ടെ, നാട്ടിൽ വന്നതിന് ശേഷം ഈ സമയം വരെ ഈ സമയം വരെ ആസ്പത്രിയിലാവട്ടെ, ജില്ലാ പഞ്ചായത്തിലാവട്ടെ, ഈ മദ്രസ അങ്കണത്തിലാവട്ടെ, വീട്ടിലാവട്ടെ, എന്താണ് ജനപ്രവാഹം? അതിന് ഏറ്റവും വലിയ സ്വീകാര്യത, അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾക്കുള്ള വലിയൊരു സ്വീകാര്യതയാണ് ഈ വിടവാങ്ങിലുള്ള അദ്ദേഹത്തിന് നമ്മൾ നൽകിയത്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ജ്വലിക്കുന്ന ഓർമ്മകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച, നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണി അവതരിപ്പിച്ച ഒട്ടനവധി പ്രവർത്തന പരിപാടികൾ, അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന സ്വപ്നങ്ങൾ, അതൊക്കെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതായിരിക്കും അദ്ദേഹത്തെ ഓർമ്മിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നില്ല. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് നിന്നാണ് മോഹൻദാസിനെ വിളിച്ചത്, ജില്ലാ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉണ്ണി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഏറ്റവും അടുത്ത സുഹൃത്താണ്. എന്ത് തന്നെ ആയിരുന്നാലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നാലും ഞാൻ ആ അനുശോചന മീറ്റിങ്ങിൽ പങ്കെടുക്കും. ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ്, ഞാൻ എല്ലാ പ്രമുഖരായ എല്ലാ ജില്ലയുടെ എല്ലാ ലീഡർമാരും ഞാൻ വിളിച്ചിരുന്നു. സി പി ഐൻ്റെ ജില്ലാ സെക്രട്ടറി മാഷ് അവിടെ തിരുവനന്തപുരത്താണ്, എന്നാലും പ്രതിനിധിയെ പറഞ്ഞേക്കാന്ന് പറഞ്ഞ്. പിന്നെ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ എല്ലാ ഭാരവാഹികളുമുണ്ട്. ഞങ്ങളുടെ സഹപ്രവർത്തകൻ മുസ്ലിം ലീഗിൻ്റെ malappuram ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലക്ക് ഉണ്ണിയേട്ടൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ഞങ്ങൾക്കാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കൃത്യസമയത്ത് മീറ്റിങ്ങിന് വരും, കൃത്യസമയത്ത് മീറ്റിങ്ങിന് വരും. ഞാനും അതിൽ കണിശക്കാരനാണ്. ഞാൻ വരുന്നതിന് മുമ്പ് ഒരു മണിക്കൂർക്ക് മുമ്പ് ഉണ്ണിയോടുണ്ടായിരിക്കും. കാര്യങ്ങളൊക്കെ ശക്തമായ അഭിപ്രായം പറയും. തിരൂരങ്ങാടി നിയമസഭാ മണ്ഡലത്തിൻ്റെ ചുമതലയാണ് അദ്ദേഹത്തിന് ഭാരവാഹി എന്ന് ഞങ്ങൾക്ക് നൽകിയത്. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചിട്ട് കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ വലിയ സമർത്ഥനായിരുന്നു അദ്ദേഹം. ആരെയും വെറുപ്പിക്കാതെ, ആരെയും വെറുപ്പ് സമ്പാദിക്കാതെ എല്ലാവരിലും സ്വീകാര്യനായ ഒരു പൊതുപ്രവർത്തകൻ. എത്ര പറഞ്ഞാലും മതി വരാത്ത ഒട്ടനവധി വാക്കുകളും അദ്ദേഹ കർമ്മങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ മരണത്തിൽ നമുക്കുണ്ടാക്കിയ ഒരു വല്ലാത്ത നഷ്ടം, വല്ലാത്ത നഷ്ടം, ഒരു ആലങ്കാരികമായിട്ടുള്ള പദപ്രയോഗമല്ല. ഇപ്പോഴും ഉണ്ണിയേട്ടൻ എൻ്റെ വലതുഭാഗത്തിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ജില്ലാ കമ്മിറ്റി കൂടുമ്പോൾ തൊട്ടടുത്തുണ്ടാവും. എൻ്റെ വലതുഭാഗത്ത് ഉണ്ണിയിരിക്കുന്നുണ്ടെന്നാണ് എൻ്റെ തോന്നൽ. അങ്ങനെ ഒട്ടനവധി ഓർമ്മകൾ, നല്ല മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടാണ് അദ്ദേഹം പിരിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു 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 അത് ഞാൻ പറഞ്ഞ ഒരു മരണത്തിന് ശേഷം മരണവും മരണാനന്തര ചടങ്ങുകളും ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇപ്പം ഇന്നലെ മുതൽ ജില്ലാ ലീഗിൻ്റെ ഭാരവാഹികളും ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാരവാഹികളും ഞങ്ങളെ വൈറ്റ് ഗാർഡ് അംഗങ്ങൾ, ഇവിടെ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ അസറും അടക്കം അലി അക്ബർ അടക്കമുള്ള നമ്മുടെ youth league ഇൻ്റെ ശംസു അടക്കമുള്ള എല്ലാവരും എല്ലാവരും വളരെ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഒരാൾ നഷ്ടപ്പെട്ടു പോയാൽ, സ്വന്തം അനുജൻ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ നഷ്ടപ്പെട്ടു പോയാലുള്ള ആ ഒരു തരത്തിലാണ് നമുക്കിതിനെ കണ്ടത്. നാടിൻ്റെ നാനാഭാഗത്തും അറിയപ്പെടുന്ന പ്രധാന അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ, ഇപ്പോൾ ഇവിടെയൊക്കെ ഈ സ്റ്റേജിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് വിവിധ ഭാഗത്തുനിന്ന് ഒക്കെ പേരെടുത്ത് അഭിസംബോധന ചെയ്യേണ്ട ആൾക്കാരാണ്. ഞാൻ ഒന്ന് രണ്ട് ആൾക്കാർ പേര് മാത്രം പറഞ്ഞുകൊണ്ട് ജോയി ഇവിടെ ഉണ്ട്, ഡി മറ്റേ മോഹൻദാസ് ഇവിടെ ഉണ്ട്, അങ്ങനെ ഒട്ടനവധി ആൾക്കാർ ഇവിടെയുണ്ട് ഈ ചടങ്ങിൽ. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായിട്ട് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി സലാം അവിടെ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ വന്നതിന് ശേഷം ഇവിടെ തിരൂരങ്ങാടി, ഇന്നലെ വീട്ടിൽ മദ്രസയിൽ, ഇന്നിപ്പോൾ അവിടെ നിറസാന്നിധ്യം അവിടെ എല്ലാ നേതാക്കന്മാരും, ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ നമ്മളെ പിന്നെ സാദിഖ് അലി തങ്ങളൊക്കെ പിന്നെ അത്യാവശ്യമായിട്ട് ഇപ്പോൾ ഇത് നീണ്ടു പോകും. ആളെ ചടങ്ങ് കഴിഞ്ഞ് വരുമ്പോഴേക്കിന് യു സി രാമൻ വന്നോ? യു സി ഉണ്ടല്ലോ അവിടെ, അവിടെ അങ്ങോട്ട് പോയിക്കാണ് ചടങ്ങിലേക്ക്. ഏ അങ്ങനെയുള്ള എല്ലാ എം എൽ എമാരും പലപ്പോഴായിട്ട് ഇവിടെ വന്നുപോയി. അങ്ങനെ ഉണ്ണിക്ക് ഒരു നല്ല യാത്രയപ്പം നമ്മൾ നൽകി. എന്താണ് ഞാൻ പറഞ്ഞത്, ഒരു അനുചിതമായിട്ടുള്ള ഒരു യാത്ര, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പാർട്ടി എന്നുള്ള നിലക്ക് അത് ഏറ്റെടുത്ത് ചെയ്ത് അതിൻ്റെ അത് വളരെ നല്ല രീതിയിലുള്ള ആളെ നിയന്ത്രിക്കുന്നതിനും ഒക്കെ സൗകര്യങ്ങൾ ഒരുക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ട യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാർ, എം എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ചെയ്തു. അവരോടുള്ള നന്ദിയും കടപ്പാടും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാനിവിടെ അറിയിക്കുകയാണ്. ഈ അനുശോചന പിന്നെ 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 ചടങ്ങ് തുടങ്ങി വെക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന general secretary P M A Salam സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
എത്ര ഉന്നതമായ സ്ഥാനങ്ങൾ വഹിച്ചാലും ജനിച്ചു വളർന്ന പ്രദേശത്തും ചുറ്റുപാടുകളിലുമൊക്കെയുള്ള ജനങ്ങളുടെ അംഗീകാരവും സ്നേഹവുമൊക്കെ നേടിയെടുക്കുക എന്നതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഭാഗം.
അതിൽ ശ്രീ ഉണ്ണികൃഷ്ണൻ വളരെ വലിയൊരു വിജയമായിരുന്നു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഈ പ്രദേശത്തിൻ്റെ എല്ലാ ചലനങ്ങളിലും, അത് കോളനിയുടെ വികസനമായിരുന്നാലും പള്ളിയുടെയും മദ്രസയുടെയും പ്രവർത്തനങ്ങളായിരുന്നാലും സാമൂഹ്യ സേവന രംഗമായിരുന്നാലും ജീവകാരുണ്യ മേഖലയായിരുന്നാലും വികസന പ്രവർത്തനങ്ങളായിരുന്നാലുമൊക്കെ ഉണ്ണികൃഷ്ണൻ്റെ കയ്യൊപ്പില്ലാത്ത, പ്രാതിനിധ്യമില്ലാത്ത, നേതൃപാടവും സ്പർശിക്കാത്തൊരു സംഭവം ഈ പ്രദേശത്തുണ്ടാകാറില്ല. നമുക്കറിയാം, വളരെ ചെറുപ്പത്തിലാണ് അദ്ദേഹം കുന്നമംഗലത്ത് നിന്ന് ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായ സ്ഥിരം സിറ്റിംഗ് സീറ്റിൽ ബാലൻ വൈദ്യർ എന്ന വലിയ നേതാവിനോട് മത്സരിക്കാൻ പാർട്ടി ചുമതലപ്പെടുത്തിയത്. അന്ന് ഉണ്ണികൃഷ്ണന്റെ പ്രചരണത്തിന്റെ ചുമതല പിന്നീട് കുന്നമംഗലത്ത് നിന്ന് എം എൽ എ ആയ യു സി രാമനായിരുന്നു. അന്ന് പരാജയപ്പെട്ടു. അത് ഒരു അംഗീകാരത്തിന്റെ ഭാഗമായിരുന്നു. മുസ്ലിം ലീഗിന്റെ കർമ്മരംഗത്ത് പ്രഭാഷണ മേഖലയിലൊക്കെ ഉണ്ണികൃഷ്ണൻ കാണിച്ച മികവ്, ആത്മാർത്ഥത, ഇതാണ് അമീർ സാഹിബ് പറഞ്ഞ പോലെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ആകർഷിച്ചത്. അങ്ങനെ പടിപടിയായി അദ്ദേഹത്തെ പാർട്ടിയിൽ നല്ല പ്രാതിനിധ്യം നൽകി. ആ അവസരത്തിലാണ് പാർട്ടിയിൽ അംഗങ്ങളായ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടേതായ ഒരു കൂട്ടായ്മ നിർബന്ധമാണ് എന്ന് പാർട്ടി മനസ്സിലാക്കുന്നതും അതിൻ്റെ ഒരു സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിക്കുന്നതും. അതിൻ്റെ കർമ്മകുശലനായ ജനറൽ സെക്രട്ടറി അനാ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ ഉണ്ണികൃഷ്ണനെ അതിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രഖ്യാപിച്ചത്. പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ അവസാന സമയത്ത് അവസാനം ഇപ്പോൾ കമ്മിറ്റി വന്നിട്ട് ഒരു വർഷമാകുന്നേ ഉള്ളൂ. ആ കമ്മിറ്റി രൂപീകരണ സമയമായപ്പോഴേക്ക് ഉണ്ണികൃഷ്ണൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി മാറി, യു സിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി മാറി. അങ്ങനെയാണ് ദളിത് ലീഗിന് പുതിയ ഭാരവാഹികളെ നിശ്ചയിക്കേണ്ടി വന്നത്. അതുവരെ കർമ്മരംഗത്ത് പാർട്ടിയുടെ ഒരു പോഷക സംഘടനയിൽ രണ്ടര പതിറ്റാണ്ടിലേറെക്കാലം ഒരേ സ്ഥാനത്ത് അനക്കമില്ലാതെ ഇളക്കമില്ലാതെ നിന്നത് അംഗീകാരത്തിന്റെ തെളിവാണ്. ഇറങ്ങിയ മേഖലകളിലൊക്കെ, കൈവച്ച മേഖലകളിലൊക്കെ അദ്ദേഹത്തിന് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രഭാഷണ രംഗത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മതനിരപേക്ഷ മുഖത്തിൻ്റെ പ്രകടമായ ഉദാഹരണവും സാക്ഷ്യവുമായിരുന്നു ഉണ്ണികൃഷ്ണൻ. ആ സമുദായം, പിന്നോക്ക സമൂഹങ്ങൾ, അവർ നേരിടുന്ന പ്രയാസങ്ങളും ആ പ്രയാസങ്ങളും അവരുടെ മുസ്ലിം ലീഗ് പാർട്ടി എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നും എ പിയുടെ വാക്കുകളിലൂടെ ശ്രമിക്കുമ്പോഴാണ് ആ വിഭാഗങ്ങൾക്ക് അത് പൂർണ്ണമായും ഉൾക്കൊള്ളാനായിരുന്നത്. അതുകൊണ്ടാണ് ദളിത് ലീഗിൽ മുസ്ലിം ലീഗിൻ്റെ അംഗസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം, എവിടെ അദ്ദേഹം പ്രഭാഷണം തുടങ്ങിയാലും അവസാനിക്കുന്നതിന് മുമ്പ് പാണക്കാട് കുടുംബത്തെ സ്പർശിക്കാതെ പോകാറില്ല. അത് രാഷ്ട്രീയത്തിനപ്പുറം ആ കുടുംബവുമായുള്ള അദ്ദേഹത്തിൻ്റെ അനിഷേധ്യമായൊരു ബന്ധമാണ്. എല്ലാ ഓണത്തിനും വിഷുവിനും എല്ലാ തങ്ങന്മാരുടെ തറവാട്ടിലും പാണക്കാട്ട് വിഷുക്കണിയായി, അതുപോലെ ഓണസമ്മാനമായി ഒക്കെ വാഴക്കുല, അതിനുവേണ്ടി പ്രത്യേകം നട്ടുമുളപ്പിച്ച വാഴയിൽ നിന്ന് വാഴക്കുല വെട്ടിയെടുത്ത് കൊണ്ടുപോയി കൊടുക്കൽ ഒരു വർഷവും മുറതെറ്റിയിട്ടില്ല. കൃത്യമായി പതിറ്റാണ്ടുകളായി നടന്നു വരുന്നതാണ്. അത്രത്തോളം ആ കുടുംബവുമായി ബന്ധമുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റിക്ക് ഒരു സെക്രട്ടറിമാരെ കുറിച്ച് ആലോചിച്ചപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളാണ് ഉണ്ണിയുടെ പേര് ആദ്യം തന്നെ എഴുതാൻ പറഞ്ഞത്. അങ്ങനെയാണ് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയായി വരുന്നത്. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ മികവ് കൊണ്ടാണ്, ആത്മാർത്ഥത കൊണ്ടാണ്. ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തന ഔത്സുകത അന്ന് മെമ്പർമാരായിരുന്ന എല്ലാവരും അനുഭവിച്ചറിഞ്ഞതാണ്. ജില്ലയുടെ വികസനത്തിന്, തൻ്റെ ഡിവിഷന്റെ വികസനത്തിനൊക്കെ കാര്യമായ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തന മേഖലയായിരുന്നു ശ്രീ ഉണ്ണികൃഷ്ണൻ നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് അതിഥികൾ നമുക്കുണ്ട്. എനിക്കദ്ദേഹവുമായി വളരെ അടുത്ത വ്യക്തിബന്ധമാണുള്ളത്. അദ്ദേഹം രാവിലെ ഉച്ചക്കൊക്കെ വിളിക്കും, ഇന്നെവിടെയാണ് പരിപാടിയുള്ളത്? അദ്ദേഹത്തിനുള്ള പരിപാടിയും എനിക്കുള്ള പരിപാടിയും ഒരുമിച്ചാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറയാൻ വേണ്ടിയാണ് മിക്കവാറും ദിവസങ്ങളിൽ വിളിക്കാറ്. ആ ഒരു ബന്ധം വളർന്നു വരുന്നതിന് കാരണമുണ്ട്. ആദ്യമായിട്ട് അദ്ദേഹം വിദേശയാത്ര നടത്തുന്നത് എൻ്റെ കൂടെയാണ്. അദ്ദേഹം എൻ്റെ കൂടെയാണോ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണോ എന്ന് അറിഞ്ഞൂടാ. ഏതായാലും എൻ്റെ ആദ്യത്തതല്ല. ഒരു പരിചയസമ്പന്നൻ, വിദേശങ്ങളിൽ യാത്ര ചെയ്തൊരു സമ്പന്നൻ എന്ന നിലക്കാണ് അദ്ദേഹം ഞാൻ ആ കൂട്ടത്തിലുണ്ട് എന്ന് അറിഞ്ഞ് തേടിപ്പിടിച്ച് എൻ്റെ അടുത്ത് വന്നത്. എങ്ങനെയാണ് പോകേണ്ടത്, എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, ഞാൻ ആദ്യമായിട്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് അത് അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്.
അത് ഞങ്ങൾ ഒരുമിച്ചാണ് അന്ന് കുവൈറ്റിൽ പോയത്. അവിടെ നല്ല പരിപാടികളൊക്കെ കാഴ്ചവെച്ച് വരുമ്പോൾ തമാശക്ക് പറയുകയും ചെയ്തു, ഇനി എവിടെയെങ്കിലും പരിപാടി കിട്ടുമ്പോൾ എന്നെ കൂടി വിളിക്കാൻ പറയണേ. അത്രത്തോളം ആ യാത്രയോടുകൂടി ഞങ്ങൾ വളരെ ഒരാഴ്ചയോളം ഒരുമിച്ച് താമസിക്കുകയും പരസ്പരം മനസ്സിലാക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് പലയിടങ്ങളിൽ വെച്ച് കാണുകയും സംസാരിക്കുകയും പരിപാടികൾക്ക് ഒന്നിച്ച് പോവുകയൊക്കെ ചെയ്യാറുണ്ട്. ഏതായിരുന്നാലും ആരെയും മുഷിപ്പിക്കാതെ താൻ അനാവശ്യമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയ സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഔചിത്യബോധം അദ്ദേഹം കാണിച്ചിരുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടത്. എല്ലാവരുമായി നല്ല സൗഹൃദം സ്ഥാപിച്ച് മുന്നോട്ട് പോകുക, യോജിച്ചു പോകുക. പാർട്ടി സംവിധാനങ്ങളിൽ, സംഘടനാ സംവിധാനങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയാനും അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ദളിത് ലീഗിൻ്റെ പുതിയ കമ്മിറ്റി രൂപീകരണ സമയത്ത് വ്യക്തമായ അഭിപ്രായങ്ങൾ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ഏറെക്കുറെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് തന്നെയാണ് പുതിയ കമ്മിറ്റി നിലവിൽ വന്നത്. ഏതായിരുന്നാലും ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹം പൊതുസമൂഹത്തിൽ കാണിച്ച ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ തന്നെയാണ് ഇത്ര വലിയ ഒരു നേതൃനിരയെ ഈ വേദിയിലും ഇത്രയും വലിയ ഒരു സദസ്സും ഈ സമയത്ത് പോലും നമുക്ക് സംഘടിപ്പിക്കാൻ, ഞങ്ങൾ സംഘടിപ്പിച്ചതല്ല, സംഘടിച്ചെത്താൻ കാരണം എന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് കാണിച്ചു തന്ന പാന്താവിലൂടെ നമുക്കും സമൂഹത്തിന് നേതൃത്വം നൽകി മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ. സന്തപ്ത കുടുംബത്തോടും അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളോടും അദ്ദേഹത്തിൻ്റെ അനുയായികളോടും സഹപ്രവർത്തകരോടും ഒക്കെയുള്ള സ്നേഹത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പാർട്ടിയുടെ ഔപചാരികമായ ദുഃഖം അറിയിക്കുന്നു. ജയ് ഹിന്ദ്.